അഡ്വക്കേറ്റ് SANGEETHA LAKSHMANA, താങ്കളിൽ നിന്ന് ഈ ചർച്ച തുടങ്ങാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കേരളീയ മനസാക്ഷിക്ക് മുന്നിൽ ദിലീപ് ഈ പ്രശ്നത്തിൽ കുറ്റക്കാരനാണോ അല്ലയോ എന്ന ഒരു ആശയക്കുഴപ്പവും ചേരിതിരിഞ്ഞുള്ള വാഗ്വാദങ്ങളും തമ്മിൽ പോരുമൊക്കെ സജീവമായി നിന്നിരുന്ന സമയത്ത് അഡ്വക്കേറ്റ് SANGEETHA LAKSHMANA, താങ്കൾ ഈ വിഷയത്തിൽ സ്വീകരിച്ചിരുന്ന നിലപാട് ദിലീപിനെ ഈ കേസുമായി നേരെ ബന്ധപ്പെടുത്താവുന്ന ഒന്നും തന്നെ പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്താനോ കോടതിയിൽ ബോധ്യപ്പെടുത്താനോ കഴിഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, ഈ വിഷയത്തിൽ ദിലീപ് നിരപരാധിയാണ് എന്ന ഒരു ബോധ്യത്തിൽ നിന്നുകൊണ്ട് നിലപാടെടുത്ത വ്യക്തിയാണ് അഡ്വക്കേറ്റ് SANGEETHA LAKSHMANA താങ്കൾ. ഇപ്പോൾ കോടതി അഞ്ചാം തവണ ജാമ്യാപേക്ഷയ്ക്ക് വേണ്ടി ചെന്ന ദിലീപിന് ഇപ്പോൾ ജാമ്യം അനുവദിച്ചിരിക്കുകയാണ്. അതിന് കോടതി പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം, അന്വേഷണം ഏതാണ്ട് പൂർത്തിയാവുകയും ഏറ്റവും ഒടുവിൽ ഇനിയിപ്പോൾ ഈ കാര്യത്തിൽ മറ്റൊന്നും ഏതെങ്കിലും തരത്തിൽ തെളിവ് നശിപ്പിക്കാനോ സാക്ഷികളെ സ്വാധീനിക്കാനോ ഉള്ള സാധ്യതകളൊക്കെ അവസാനിക്കുകയും ചെയ്തിരിക്കുന്ന ഈ ഘട്ടത്തിൽ സ്വാഭാവികമായ ജാമ്യം അനുവദിക്കുന്നു എന്ന നിലയിലാണ് കോടതി ഈ വിഷയത്തെ പരിഗണിച്ചിരിക്കുന്നത്. ദിലീപ് നിരപരാധിയാണെന്ന താങ്കളുടെ നിലപാടിനെ ഏതെങ്കിലും തരത്തിൽ സാധൂകരിക്കുന്നതാണോ ഇന്ന് ദിലീപിന് ലഭിച്ച ഈ ജാമ്യം?
അല്ല, ഞാൻ ആദ്യമേ തന്നെ ഒരു കാര്യം ക്ലാരിഫൈ ചെയ്തോട്ടെ. എവിടെയാണ് എപ്പോഴാണ് ദിലീപ് നിരപരാധിയാണ് എന്നൊരു നിലപാട് ഞാൻ എടുത്തതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം ഞാൻ ദിലീപ് നിരപരാധിയാണ് എന്ന് പറയാൻ ഈ കേസിൽ അല്ലെങ്കിൽ ദിലീപ് ഉൾപ്പെട്ട കേസിൽ ദിലീപ് ദിലീപ് നിരപരാധിയാണെന്ന് പറയാൻ ഞാൻ ആരാണ്? അത് കോടതി തീരുമാനിക്കേണ്ട വിഷയമാണ്. കോടതി കോടതിക്ക് മാത്രമേ അതിനുള്ള അധികാരവും അവകാശവുമുള്ളൂ. നമ്മളിവിടെ ഞാൻ തുടക്കം മുതൽ തന്നെ ദിലീപിന് ഫേവറബിളായി ഒരു നിലപാട് സ്വീകരിക്കുക, പരസ്യമായ നിലപാട് സ്വീകരിക്കാനുണ്ടായ കാരണമെന്ന് പറയുന്നത് കേരള പോലീസ് ഈ കേസിൽ എടുത്തിട്ടുള്ള ചെയ്തിട്ടുള്ള പ്രവൃത്തികളും അവർ ഫയൽ ചെയ്തിട്ടുള്ള കടലാസുകളും കേസ് റെക്കോർഡ്സിൻ്റെ ബേസിസിലാണ്. കേസ് ഡയറി അല്ല, കേസ് ഡയറി എനിക്ക് കാണാൻ കഴിയുമില്ല. കേസ് റെക്കോർഡ്സിൻ്റെ ബേസിസിൽ, അതായത് ഈ സത്യത്തിൽ ദിലീപിനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നത് വരെ ഞാൻ ഇത് ആദ്യത്തെ ദിവസം ഇദ്ദേഹത്തിനെ പതിനെട്ട് മണിക്കൂറോളം ചോദ്യം ചെയ്ത ദിവസങ്ങളിലൊക്കെ ഞാനിതൊരു സച്ചിൻ ടെണ്ടുൽക്കർ സെഞ്ചുറി അടിക്കുന്നത് കാണുന്ന ലഹരിയോടെയാണ് ഞാനും ഇരുന്നത് കണ്ടത്. അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്യാത്തത് കൊണ്ട് അറസ്റ്റ് ചെയ്തില്ലേ എന്നുള്ള ഒരു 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 തോന്നലിലാണ് ഞാനത് കണ്ടുകൊണ്ടിരുന്നത്. അത് കഴിഞ്ഞിട്ട് രണ്ട് ദിവസം പിന്നീട് പിന്നെ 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 അത് കഴിഞ്ഞിട്ടുള്ള അവസരത്തിൽ അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നത് കാണുമ്പോഴും കണ്ട അത് കണ്ടപ്പോൾ ഞാൻ മനസ്സിൽ സത്യത്തിൽ അത് ആലോചിച്ചത് it's a friendly match going on, എല്ലാവരും കൂടെ ചേർന്ന് എന്തോ ഒത്തുകളിക്കുകയാണെന്നാണ് എനിക്ക് തോന്നിയത്. സത്യത്തിൽ ഇത് കേരള പോലീസിന്റെ അതിക്രമമാണെന്നും അബ്യൂസ് ഓഫ് പവർ ആണെന്നും മിസ്യൂസ് ഓഫ് പവർ ആണെന്നും ഒക്കെ എനിക്ക് ബോധ്യമാവുന്നത്, അല്ലെങ്കിൽ എനിക്ക് സംശയങ്ങൾ തോന്നി തുടങ്ങുന്നത് അദ്ദേഹത്തിന് ഈ ദിലീപ് ശ്രീ ദിലീപ് എന്ന് പറയുന്ന നടനെ അല്ലെങ്കിൽ പ്രമുഖ വ്യക്തിയെ കൊണ്ടുപോയി, അറിയപ്പെടുന്ന ഒരാളെ കൊണ്ടുവന്ന് കേരള പോലീസ് പരേഡ് ചെയ്യുന്നത് കണ്ടില്ലേ? തെളിവെടുക്കാനായിട്ട് കൊണ്ടു നടക്കുന്നത് കണ്ടില്ലേ? നിങ്ങളെ മീഡിയ ഈ അബാദ് പ്ലാസയുടെ റൂമിൽ, ആ ഹോട്ടൽ അബാദ് പ്ലാസയുടെ മുറിക്കകത്ത് കയറുമ്പോൾ എനിക്ക് വളരെ വളരെ സ്ട്രൈക്കിംഗ് ആയിട്ട് തോന്നിയത്, അല്ലെങ്കിൽ എന്നെ വല്ലാതെ വേദനിപ്പിച്ച ഒരു അവസരം എന്ന് പറയുന്നത്, നമ്മളിത് വളരെ ട്രോളിലൊക്കെ കണ്ടു, എന്തിനാ ചേട്ടാ വായി തോന്നിയത് പറയുന്നതെന്ന് ദിലീപ് വളരെ നിസ്സഹായനായിട്ട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. ആ ചോദ്യം ചോദിക്കുമ്പോൾ ആ ഇൻവെസ്റ്റിഗേറ്റിംഗ് ഓഫീസർ അല്ലെങ്കിൽ അതിന്റെ കൂടെ ഉണ്ടായിരുന്ന പോലീസ് ഓഫീസർ ചെയ്യുന്നത് എന്താ? അദ്ദേഹത്തിന്റെ വായ മൂടിക്കെട്ടി അകത്തോട്ട് കയറ്റുക, എന്നിട്ട് മീഡിയയ്ക്ക് ഉള്ള ആക്സസ് മുഴുവൻ കൊടുക്കുക. What prevented the police from preventing the media personnel to enter the hotel premises? തെളിവെടുക്കാൻ പോകുന്നിടത്ത് മാധ്യമങ്ങൾക്ക് അവിടെ എന്താ കാര്യം? അദ്ദേഹത്തിനെ ഇങ്ങനെ എഴുന്നള്ളിച്ച് കൊണ്ട് നടക്കുന്നത് കേരള പോലീസ് എന്തിനാ അതിന് അനുവദിച്ചു കൊടുത്തത്? അപ്പം അവിടെയെല്ലാം മറ്റെന്തൊക്കെയോ ഇൻട്രസ്റ്റുകളുണ്ട്. കേരള പോലീസിന്റെ ഇമേജ് എന്ന് പറയുന്നത് നടൻ ദിലീപിനെ അറസ്റ്റ് ചെയ്യുന്നതാണ് എന്നൊരു അവസ്ഥയിലേക്ക് നിങ്ങളുടെ മാധ്യമങ്ങളുടെ ഒത്താശയോടുകൂടി കേരള പോലീസിന് കൊണ്ടുവരാൻ പറ്റി എന്നുള്ളതാണ്. അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി ഇത് ആ തെളിവെടുപ്പിന് കൊണ്ടുപോകുന്നത് കാണുമ്പോഴാണ് എൻ്റെ ആംഗ്വിഷ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതുവരെ ഞാൻ സാധാരണ ആരെയും പോലെ ഞാനും ഇത് നിന്ന് മീഡിയയിലൊക്കെ കണ്ട് ഞാൻ ആഹാ കൊള്ളാലോ, കേരള പോലീസ് കൊള്ളാലോ എന്നുള്ള ധാരണയിലാണ് ഞാൻ ഇരിക്കുന്നത്. അവിടെ മുതലാണ് ഞാൻ പിന്നെ എനിക്ക് ഒരു ലോയർ ആ കേസിൽ അപ്പിയർ ചെയ്യുന്ന അഭിഭാഷകരെ എല്ലാം ഞാൻ പലരെയും കോൺടാക്ട് ചെയ്യും, പലരും എന്നെ കോൺടാക്ട് ചെയ്യുകയൊക്കെ ചെയ്തിട്ട് എനിക്ക് ആക്സസിബിൾ ആയിട്ടുള്ള മറ്റേ ഡിഫൻസ് ലോയേഴ്സിനും പ്രോസിക്യൂട്ടേഴ്സിനും ഒക്കെ അവൈലബിൾ ആയിട്ടുള്ള ആക്സസിബിൾ ആയിട്ടുള്ള എല്ലാ റെക്കോർഡ്സും ഞാൻ കണ്ടെന്ന് പറയില്ല, പബ്ലിക്കിനും അല്ലെങ്കിൽ ലോയേഴ്സിന് ആക്സസിബിൾ ആയിട്ടുള്ള റെക്കോർഡ്സും ഞാൻ ശേഖരിക്കുകയും എനിക്ക് പലരും അയച്ചു തരികയും അല്ല ശേഖരിക്കുകയും ഒക്കെ ചെയ്തിട്ട് ഞാൻ അതെല്ലാം ഒരു വരി ഇടപെടാ ഇടപെടാതെ ഒരു ആൽഫബറ്റ് ഞാൻ ഒഴിവാക്കാതെ ഞാൻ വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷമാണ് ഞാൻ നിലപാട് കൈക്കൊള്ളുന്നത്. എന്നെ സംബന്ധിച്ചോളം എനിക്ക് പറയാൻ ഒരു പേടിയുമില്ല, ഒരു ഭയവുമില്ല. പരസ്പരം അടുപ്പവും പരിചയവും ഉണ്ടായിരുന്ന അടുപ്പവും പരിചയവും ബന്ധങ്ങളും ഉണ്ടായിരുന്ന ഒരു നടനും ഒരു നടിയും തമ്മിലുള്ള വിഷയത്തിൽ ഈ ഇരയ്ക്ക് ഫേവറബിളായ ഒരു സ്റ്റാൻഡ് മീഡിയ ഉൾപ്പെടെ ചില വനിതാ സംഘടനകളും വനിതകളും സിനിമാ നടികളും ഒക്കെ എടുക്കുമ്പം എനിക്കത് ക്രിമിനൽ ലോ പ്രാക്ടീസ് ചെയ്യുന്ന ഒരു അഭിഭാഷക എന്ന നിലയ്ക്ക്, ദീർഘനാളത്തെ ക്രിമിനൽ കേസുകൾ നടത്തിയിട്ടുള്ളൊരു അഭിഭാഷക എന്ന നിലയ്ക്ക് എനിക്കത് അങ്ങോട്ട് ഈ ഇര പറയുന്ന വെർഷൻ എനിക്ക് മുഴുവനോടെ വിശ്വസിക്കാൻ ഈ നിമിഷവും കഴിഞ്ഞിട്ടില്ല.
അല്ല അല്ല നമുക്ക് അഡ്വക്കേറ്റ് സംഗീത ലക്ഷ്മണ, ഞാൻ ഒരു ഒരു ഈ ഒരു ഘട്ടത്തിൽ ഈ ഒരു ഈ ഒരു ഘട്ടത്തിൽ അഡ്വക്കേറ്റ് സംഗീത ലക്ഷ്മണ ഞാൻ ഇടപെടുകയാണ്.
ആ കുട്ടി എന്തൊക്കെയോ മറച്ചു വെക്കുന്നുണ്ട്, ആ കുട്ടി പറഞ്ഞത് മുഴുവൻ സത്യമല്ല, സത്യമായിട്ടുള്ളത് മുഴുവൻ ആ കുട്ടി പറഞ്ഞിട്ടുമില്ല. അങ്ങനെയുള്ള ഒരു കേസിൽ
ഒരു കാര്യത്തിലാണ് എൻ്റെ പ്രധാനമായ ചോദ്യം. ഇപ്പോൾ ദിലീപിന് ജാമ്യം കൊടുക്കുമ്പോൾ കോടതി പറഞ്ഞത് തൊണ്ണൂറ് ദിവസത്തിനകം കുറ്റപത്രം സമർപ്പിക്കാനിരിക്കുകയാണ് എന്ന് പറയുമ്പോൾ ഇനി ഏതാണ്ട് അഞ്ച് ദിവസമേ ബാക്കിയുള്ളൂ. അതിൻ്റെ അർത്ഥം ഇൻവെസ്റ്റിഗേഷൻ ഹാസ് ബീൻ കംപ്ലീറ്റഡ്. അതുകൊണ്ട് തന്നെ ഇനി ഏതെങ്കിലും തരത്തിൽ തെളിവുകൾ നശിപ്പിക്കുകയോ സാക്ഷികളെ സ്വാധീനിക്കുമെന്ന് പ്രോസിക്യൂഷൻ പറയുന്നതിൽ വലിയ കഴമ്പില്ല എന്ന വാദത്തെ അല്ലെങ്കിൽ എന്ന നിലപാടെടുത്തുകൊണ്ടാണ് കോടതി ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. ഇപ്പോൾ ദിലീപിന് ജാമ്യം നൽകിയിരിക്കുന്നത് ഈ കേസിൽ ദിലീപ് കുറ്റക്കാരനല്ലാതെ അല്ലെങ്കിൽ അദ്ദേഹം നിരപരാധിയായി തിരിച്ചു വരാൻ വഴിയൊരുക്കുന്ന എന്തെങ്കിലും ഒന്ന് ഈ വിധിന്യായത്തിൽ താങ്കൾ കാണുന്നുണ്ടോ അഭിഭാഷക എന്ന നിലയിൽ?
അഭിഭാഷക എന്ന നിലയിൽ തന്നെയാണ് എല്ലാ കാര്യങ്ങളും ഞാൻ നോക്കിക്കാണുന്നത്. എനിക്ക് പര പബ്ലിക്കിന്റെ നില നിലയിൽ നിന്നുകൊണ്ട് എനിക്ക് ചിന്തിക്കാനേ കഴിയുന്നില്ല. അഭിഭാഷക എന്ന നിലയിൽ നോക്കുന്നത് കൊണ്ടാണ് എനിക്ക് ഇത്രയും വേദന ഉണ്ടാവുന്നത്. ഇതിനകത്ത് ദിലീപ് സത്യത്തിൽ ഇതിന് ഈ ഓൾറെഡി ഫയൽ ചെയ്തിരിക്കുന്ന ചാർജ് ഷീറ്റ്, ഇനി അവർ ഫയൽ കേരള പോലീസ് ഫയൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ചാർജ് ഷീറ്റ്, ഇത് രണ്ടും തമ്മിൽ എങ്ങനെയാണ് ഇവർ കൂട്ടിച്ചേർത്ത് വെക്കാൻ പോകുന്നത് എന്നുള്ളത് വളരെയധികം അക്കാഡമിക് ക്യൂരിയോസിറ്റിയോട് കൂടിയാണ് ഞാൻ കാത്തിരിക്കുന്നത്. ഇത് രണ്ടും തമ്മിൽ അവർക്ക് വകതിരിവോടെ സെൻസിബിളായിട്ട് അല്ലെങ്കിൽ ഇൻ അക്കോർഡൻസ് വിത്ത് ലോ ചേർത്ത് വെക്കാൻ പറ്റില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു അനാലിസിസ്. അനി അത് ചേർത്ത് വെച്ചാൽ തന്നെയും സത്യത്തിൽ ഇതുപോലൊരു കേസിനകത്ത് ശ്രീ ദിലീപിന് വിചാരണ പോലും നേരിടേണ്ട ആവശ്യം വരില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ഇത് ഇവർ ഫയൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ചാർജ് ഷീറ്റ് ഇപ്പോഴും ആ മൊബൈൽ ഫോൺ കണ്ടെത്താൻ നമ്മുടെ പോലീസിന് കഴിഞ്ഞിട്ടില്ല. ആ മൊബൈൽ ഫോൺ എൻ്റെ ബലമായ സംശയം എന്നല്ല, എൻ്റെ വ്യക്തമായ സംശയം, ബലവും വ്യക്തവുമായ സംശയം കേരള പോലീസ് തന്നെ അത് നശിപ്പിച്ചു കളഞ്ഞിട്ടുണ്ടെന്നുള്ളതാണ്, അല്ലെങ്കിൽ അവരത് ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ടെന്നുള്ളതാണ്.
ശരി,
കാരണം ആ മൊബൈൽ ഫോണിനകത്ത് മെമ്മറി കാർഡിലെ കണ്ടെത്തിയിട്ടുണ്ട്. ഈ മൊബൈൽ ഫോൺ കണ്ടെത്താൻ കേരള പോലീസിന് കഴിയാത്തത് ഇരയുടെ വെർഷനും അല്ലെങ്കിൽ ഇര പറഞ്ഞു വെച്ചിരിക്കുന്ന വെർഷനും കേരള പോലീസ് ഇപ്പൊ കൊണ്ടുവന്നിരിക്കുന്ന കഥകളും തമ്മിൽ ചേർത്ത് വെക്കാൻ അവർക്ക് കഴിയില്ല.
ഞാൻ വരാം ഞാൻ വരാം Advocate Subhash Babu, advocate Sangeetha Lakshmana madam, താങ്കൾ പറഞ്ഞു ഒരു അഭിഭാഷക എന്ന നിലയിലാണ് ഈ കേസിലെ മുഴുവൻ കാര്യങ്ങളെയും താങ്കൾ നോക്കിക്കണ്ടത്.
അതുകൊണ്ട് ഇവർ തന്നെ ഒളിപ്പിച്ചു വെച്ചിരിക്കുകയാണെന്നുള്ള എൻ്റെ ബലം.
അതുകൊണ്ട് തന്നെ താങ്കൾക്കൊരു അക്കാഡമിക് ക്യൂരിയോസിറ്റിയോട് കൂടിയാണ് താങ്കൾ ഈ
അത് ക്രിമിനൽ കേസുകൾ നടത്തുന്ന ഒരു അഭിഭാഷക എന്ന നിലയിൽ,
അതെ തീർച്ചയായും ഞാൻ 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 I respect it madam, I respect you, yes, okay.
criminal കേസുകൾ നടത്തുന്ന ഒരു അഭിഭാഷക എന്ന നിലയിൽ.
പക്ഷേ താങ്കൾ എനിക്ക് ഇക്കാര്യത്തിൽ ഒരു ചെറിയ വ്യക്തത, ഈ വിധിന്യായം, ഈ വിധി പകർപ്പ് വായിച്ചപ്പോൾ ചില ഭാഗങ്ങളിൽ എനിക്ക് താങ്കൾ ഒരു ഒരു വ്യക്തത തന്നാൽ, ഒരു വിശദീകരണം തന്നാൽ കൊള്ളാം. ഇതിൽ അഞ്ചാം പേജിൽ പറയുന്ന ഒരു ഭാഗമാണ്, ഈ ക്രിമിനൽ അസോൾട്ടിൽ, ഈ സെക്ഷുവൽ അസോൾട്ടിൽ നേരിട്ട് പങ്കെടുത്തിട്ടില്ലാത്ത ഒരാളെന്ന നിലയിൽ ദിലീപിന്റെ അദ്ദേഹത്തിനുണ്ട് എന്ന് അദ്ദേഹത്തിന് മേൽ ആരോപിക്കപ്പെടുന്ന പങ്കാളിത്തം ഈ ഗൂഢാലോചനയിൽ അത് തെളിയിക്കപ്പെടേണ്ടത് ഡോക്യുമെന്ററി എവിഡൻസ്, അതായത് mobile call details, tower location records, bills, registers and other records. അതിന് പുറമെ even regarding oral evidence section one sixty four C R P C statement of more than twenty crucial statement of more than twenty crucial twenty crucial witnesses have been recorded എന്ന് കോടതി പറഞ്ഞിട്ടുണ്ട്.
Yes, that's right. Section one sixty-four statement C. twenty crucial witnesses have been recorded. Witnesses have been recorded.
അതായത് ഇരുപതോളം വരുന്ന വളരെ നിർണായകമായ സാക്ഷികളുടെ മൊഴികൾ വൺ സിക്സ്റ്റി ഫോർ സ്റ്റേറ്റ്മെന്റായി രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട് എന്നാണ് ഈ വിധി പകർപ്പിൽ കോടതി പറയുന്നത്.
Have been recorded. Yes. ആ, അതുകൊണ്ടെന്താ? ആ ആ
എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇതുവരെയുള്ള അറിവ് വെച്ച് രണ്ട് പേരുടെയും പിന്നെ റിമി ടോമി അടക്കമുള്ള ഏതാനും ചില നടിമാരുടെയും അത് വരുമ്പോൾ അഞ്ചോ ആറോ പേരുടെ നൂറ്റി അറുപത്തിനാല് സ്റ്റേറ്റ്മെന്റ് എടുത്തിട്ടുണ്ട് എന്ന വിവരമാണ് പുറത്തു വരുന്നത്.
ആ അതുകൊണ്ടെന്താ? ആ ആ അതൊന്നും എനിക്കറിയില്ല. വൺ സിക്സ്റ്റി ഫോർ റെക്കോർഡ്
അതായത് അതായത് പതിനാലോളം വരുന്ന സുപ്രധാനമായ സാക്ഷി മൊഴികൾ പോലീസിന്റെ കയ്യിൽ ഉണ്ട് എന്ന് കോടതിയുടെ വിധി ന്യായത്തിൽ പറയുന്നു.
ആ
ദിലീപിന്റെ നിരപരാധിത്വം ഉണ്ട് എന്ന് വിശ്വസിക്കുന്നവർക്ക് ഒരു തിരിച്ചടിയല്ലേ കോടതിയുടെ വിധി പകർപ്പിലെ ഈ പരാമർശം?
ആ
താങ്കൾക്കൊന്ന് വിശദീകരിക്കാമോ?
എന്താ കാര്യം? ഒരു ഈ കുറച്ച് വിറ്റ്നസസിന്റെ ട്വന്റി ക്രൂഷ്യൽ വിറ്റ്നസസിന്റെ ക്രൂഷ്യൽ എന്ന് പ്രോസിക്യൂഷൻ വിശ്വസിക്കുന്ന, ഈ സ്റ്റേജിൽ ബെയിൽ ആപ്ലിക്കേഷൻ കൺസിഡർ ചെയ്യുന്ന, ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് വിശ്വസിക്കുന്ന ഇരുപത് പേരുടെ one sixty four statement record ചെയ്തതെന്തോ വലിയ കാര്യമാണോ? അതുകൊണ്ട് കേസ് ഞാൻ ആദ്യമേ ഒരു കാര്യം തെളിച്ച് പറഞ്ഞോട്ടെ, വ്യക്തമായിട്ട് പറയാം. ഞാൻ വളരെ സെൻസിബിൾ ആയിട്ടുള്ള ഒരു മീഡിയ ഓഫീസറാണ് ഗോപികൃഷ്ണൻ എന്ന് വിശ്വസിക്കുന്ന ഒരു പ്രേക്ഷകയാണ് ഞാൻ. ഈ ബൈജു കൊട്ടാരക്കരയൊക്കെ പോലുള്ള ആളുകൾ പറയുന്നതിൻ്റെ അബ്സേർഡിറ്റിക്ക് മറുപടി പറയാൻ ഞാനില്ല, എനിക്ക് സമയം തീരെയില്ല, ക്ഷമ അത്ര പോലും ഇല്ല. ഒരു കാര്യം വ്യക്തമായിട്ട് പറയാം, ഈ വൺ സിക്സ്റ്റി ഫോർ സ്റ്റേറ്റ്മെന്റ് ഇരുപത് വിറ്റ്നസസിൻ്റെ റെക്കോർഡ് ചെയ്ത് റെക്കോർഡ് ചെയ്തത് കൊണ്ട് എന്താ കാര്യം?
ഞാൻ എന്ത് പറഞ്ഞെന്നാണ് സംഗീത ലക്ഷ്മൺ പറഞ്ഞത്?
എന്താ അത്? അതുകൊണ്ട് ആകാശം ഇടിഞ്ഞു. അതിനാണല്ലോ ഡിഫൻസ് സ്ട്രാറ്റജി എന്ന് പറയുന്നത്. ഡിഫൻസിന് ഇനി ദിലീപിനെതിരെ ഒരു കുറ്റപത്രം വന്നാൽ അതിന് ദിലീപിന്റെ മുമ്പിൽ ഒരുപാട് വഴികൾ വേറെയുണ്ട്. കേരള പോലീസ് അല്ലെങ്കിൽ സ്റ്റേറ്റ് പോലീസിന്റെ ഒരു investigating agency, whichever be C B ഐയോ N C ഐയോ എന്താട്ടെ, ഒരു ഇൻവെസ്റ്റിഗേറ്റിംഗ് ഏജൻസി ഒരു ചാർജ് ഷീറ്റ് ഫയൽ ചെയ്തു എന്ന് വിചാരിച്ചിട്ട് എത്രയോ കേസുകൾ എത്രയോ കേസുകൾ ട്രയൽ നടത്തി വിട്ടുപോയിട്ടുണ്ട്. എത്രയോ റേപ്പ് കേസുകളിലൊക്കെ വ്യക്തമായ തെളിവില്ല, ഇര പറയുന്നതിൽ ഡിസ്ക്രിപ്പൻസി കൺസിഡർ ചെയ്തിട്ട് മറ്റ് എവിഡൻസസുമായിട്ട് കൊറോബറേറ്റ് ചെയ്യാൻ കഴിയാത്തത് കൊണ്ട് എത്രയോ കേസുകൾ വിട്ടുപോയിട്ടുണ്ട്. ഇതെന്താ ഇത് ആകാശം? ഞാൻ ഒരു കാര്യം, I don't think Mister Gopikrishnan you will have any qualms in agreeing with me when I say that this is one particular case, one historical example wherein too too much of importance is given to the criminal criminal involved. ഞാൻ എനിക്ക് അദ്ദേഹത്തിനെ കുറ്റാരോപിതനെന്ന് പോലും വിളിക്കാൻ ഞാൻ ഇഷ്ടപ്പെടുന്നില്ല ശ്രീ ദിലീപിനെ. കാരണം ഞാൻ അദ്ദേഹത്തിന്റെ ആരാധികയല്ല, എനിക്ക് അദ്ദേഹത്തിനെ വ്യക്തമായിട്ട് പേഴ്സണലി എനിക്ക് അറിയില്ല, ഞങ്ങൾ തമ്മിൽ ഒരു പരിചയവുമില്ല. എന്നിട്ട് കൂടി എനിക്ക് പറയേണ്ടി വരുന്നു, too much of importance is given to this കുറ്റാരോപിതൻ. എനിക്ക് കുറ്റാരോപിതനെന്ന് പോലും വിളിക്കാൻ ഞാൻ വളരെയധികം ഭേദം, കാരണം വ്യക്തമായിട്ട് ശക്തമായ ഒരു കുറ്റം അതിന് ആരോപിക്കാൻ പോലും നമ്മുടെ പോലീസിന് കഴിഞ്ഞിട്ടില്ല ഈ പ്രതിക്ക്, ഈ പറയുന്ന പ്രതിക്കെതിരെ.
But but it is very but it is quite natural, madam, since he has having such a popularity.
പിന്നെ രണ്ട് പ്രാവശ്യം ഹൈക്കോടതി ഇതിനെ ജാമ്യം, ഞാൻ പറഞ്ഞോട്ടെ ഞാൻ പറഞ്ഞോട്ടെ ഞാൻ പറഞ്ഞോട്ടെ give me give me some time Gopikrishnan please. എനിക്കത് ഇത് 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 എക്സ്പ്ലെയിൻ ചെയ്തില്ലെങ്കിൽ ഞാൻ അത് എന്നോട് തന്നെ കാണിക്കുന്ന ഒരു തരം, ഞാൻ ഇത്രയധികം ഈ വിഷയത്തിൽ ഇൻവോൾവ് ആയിട്ടുള്ള എനിക്ക് ഇതും കൂടി എനിക്ക് പറഞ്ഞു വെക്കാൻ എനിക്ക് കഴിഞ്ഞില്ലെങ്കിൽ it wouldn't be fair on myself. ഞാൻ ഒരു ഇത് കൂടി പറഞ്ഞോട്ടെ, too much of importance is given to the so called criminal and the crime has has been just brushed under the carpet. ഞാൻ ഈ കേരള പോലീസ് ദിലീപിനെ അറസ്റ്റ് ചെയ്യുമ്പോഴുണ്ടായിരുന്ന മീഡിയ ഇതിനെ ഹൈലൈറ്റ് ചെയ്ത് പ്രൊജക്ട് ചെയ്ത് കൊണ്ടുവച്ചിരുന്നു. രണ്ട് തവണ അദ്ദേഹത്തിന്റെ ബെയിൽ ആപ്ലിക്കേഷൻ ഡിസ്മിസ് ചെയ്തപ്പോൾ ഞാൻ ഒരു അക്ഷരം മിണ്ടിയില്ല, കോടതിക്കെതിരെ ഞാൻ ഒരു അക്ഷരം പറഞ്ഞിട്ടില്ല, പറയില്ല. ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത് ഈ മീഡിയ ഇങ്ങനെ ഹൈപ്പോ ഈ സോ കോൾഡ് സോഷ്യൽ ഇമ്പാക്ട് എന്ന് പറയുന്ന ഒരു സാധനം ക്രിയേറ്റ് ചെയ്യപ്പെടാതിരുന്ന ഒരു കേസാണെങ്കിൽ ശ്രീ ദിലീപിന് ജില്ലാ കോടതിയിൽ നിന്ന് സുഖമായിട്ട് ജാമ്യത്തിൽ അദ്ദേഹം, ഞാനാണ് ജഡ്ജെങ്കിൽ, ഞാൻ ജഡ്ജാവാത്തത് കേരള പോലീസിന്റെ ഭാഗ്യമെന്ന് മാത്രമേ ഞാനിപ്പോൾ പറയുന്നുള്ളൂ. എന്നെ അങ്ങനെ ആക്കാനും ആരും ഇല്ലതാനും. ജയിലിൽ ഞാൻ ജഡ്ജായിരുന്നെങ്കിൽ ജാമ്യ ബെയിൽ ഓർഡർ ഞാൻ ദിലീപിന്റെ വീട്ടിൽ കൊണ്ടുപോയി കൊടുക്കും.
അല്ല, but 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 I But I don't think it is fair to put all the blame on the media, madam.
അത്രമേൽ ഫ്രിവലസ് ആണ്, അത്രമേൽ ആണ് ഈ പോലീസിന്റെ investigation ഈ കേസിൽ.
കാരണം കാരണം ദിലീപിനെ പോലൊരു പോപ്പുലർ ഫിഗറിന് നേരെ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ സ്വാഭാവികമാണ് മാധ്യമങ്ങൾ ഈ വിഷയത്തിൽ ഒരു അമിത പ്രാധാന്യത്തോടുകൂടി ഈ വിഷയം കൈകാര്യം ചെയ്യുക എന്നത്.
നോ നോ ഞാൻ ഒരു കാര്യം പറഞ്ഞോട്ടെ.
എന്തായാലും let's come to the merit of the subject, please.
അല്ല, it is a vicious cycle. It is a vicious cycle.
That's that's okay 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 Shri Baiju.
It is a vicious cycle. Media ഇതിൽ കൂടുതൽ.